പിന്നെ വർക്ക്ഷോപ്പ് എടുക്കും, പിന്നെ കൂലിപ്പണി എടുക്കും, കൂലിപ്പണിക്കും പോവും.
ആ എടുക്കും, പോവും. അപ്പേ ഒരുപാട് സന്തോഷത്തോടെ നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളൊരു സമ്മാനം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്തൊക്കെ സുഖല്ലേ?
നല്ല
ഇന്നലെ വന്നപ്പോഴും കാണാൻ പറ്റിയില്ല, വെരി സോറി കേട്ടോ. ഞാൻ ഇന്നലെ ചെറിയ തിരക്കപ്പെട്ട്.
കുഴപ്പമില്ല, എല്ലാവരും തിരക്കിലാക്കാറ്.
എന്തൊക്കെ വിശേഷം എന്നിട്ട്?
നല്ല സുഖം, കുഴപ്പമില്ലാതെ പോകുന്നു.
സുഖല്ലേ? എവിടെ വീട് വരുന്നത്?
എൻ്റെ വീട് പുത്തനായി.
പുത്തനയില്ലേ? ഇതിന് മുന്നേ വന്നിനു അല്ലേ?
ഞാൻ അവിടെ ഷോപ്പ് പോയപ്പോൾ വന്നേ ഒരു മുണ്ടൊക്കെ എടുത്തെങ്ങാണ്ട്.
ആ ആ ആ
അപ്പോൾ തിരക്കിലായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് ഷോപ്പ് ഇങ്ങോട്ട് മാറ്റി തിരക്കിലായിരുന്നു, ഞാനും തിരക്കിലായിരുന്നു.
ആ ആ
അപ്പോൾ പരിപാടി അത്യാവശ്യമൊക്കെ കിട്ടിയിരിക്കുന്നു, വർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ നമ്മുടെ ഒരു മൈക്ക് വെക്കട്ടെ. ആ ആ എന്നിട്ട് പരിപാടി ആ ആ
പരിപാടി കിട്ടിയിരിക്കുന്നു. എന്താ വെച്ചാൽ നമുക്ക് വരച്ച് നമ്മളെ കഴിവിനെ പുറത്തേക്ക് ഇറക്കാനാണ് ശ്രമിക്കുന്നത് മാക്സിമം.
ആ ആ നിങ്ങളെ കഴിവിനെ പുറത്ത് കാണിക്കണം നമുക്ക്.
അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ കാണിക്കും ഇൻഷാ അല്ലാ.
കാണിക്കണം. അപ്പോൾ ഞാൻ അൻഫാൽക്കാക്കൻ്റെ ഒരു ഫോട്ടോ വരച്ചിക്കണ്.
ആ ആ ഇവ ആ ആ ആ ആ ആ ആ ആ
കുറേ ആയി വരച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ടൊരു ഫോട്ടോ വരച്ച് വന്നിക്കണ്. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ പൊട്ടിക്കണ നല്ല ഇതുണ്ട്.
സന്തോഷത്തോടെ ഞാൻ വാങ്ങുകയും ചെയ്യും. സന്തോഷം സന്തോഷം. എൻ്റെ ഫോട്ടോ വരച്ചു.
അതെ, ഇത് നമ്മൾ ഞങ്ങൾ ഷോപ്പ് തുടങ്ങിയ മുമ്പ് വരച്ചതാണ്.
എന്ന് വരച്ചതപ്പോൾ? അന്ന് വരച്ചുക്കണോ? എന്നിട്ട് എന്താ ഇത്രയും കാലം തരായിന്?
അതെല്ലാവരും തിരക്കല്ലേ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
തിരക്കേനില്ലേ? എടാ സോറി എടാ, ഞാൻ കണ്ടിട്ടില്ല മൊത്തേ. ഞാൻ ഇന്നലെ നിങ്ങൾ വന്നില്ലേ, നിങ്ങളിവിടെ നിന്നു.
അതെ,
പക്ഷെ കാര്യം എന്താണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഞാനില്ല, കുഴപ്പമില്ല.
ഞാൻ പെട്ടെന്ന് തിരക്കപ്പെട്ട് പോയി. പിന്നെ രാത്രിയാണ് മുസ്തുവിനോട് പറഞ്ഞു, മുസ്തു എന്ത് വന്നാലും മാറില്ല, മൂപ്പരെ വീട്ടിലേക്ക് നമുക്ക് പോവാറുണ്ട്.
അതെ,
അപ്പോൾ മുസ്തു വിളിച്ചില്ലേ? വിളിച്ചിന്. എന്നിട്ട് എന്ന് ചെറുപ്പം മുതലേ ചിത്രം വരെ ഉണ്ടോ?
ആ നമ്മളെ കഴിവ് നമ്മൾ പുറത്തേക്ക് ഇറക്കി. എന്താ വെച്ചാൽ ചെറുപ്പം മുതൽ നമുക്ക് കഴിവ് ഇങ്ങനെ മെല്ലെ പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ കഴിവ് നമ്മൾ പുറത്തേക്ക് ഇറക്കി.
ഇറക്കി. ആ ആ പുറത്തേക്ക് ഇറക്കി.
അപ്പോൾ ഞാൻ 2-3 ആൾക്കാർക്ക് നമ്മൾ ക്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
താല്പര്യമുള്ളവർക്ക് മാത്രമേ ഞാൻ ക്ലാസ് എടുക്കുള്ളൂ. അല്ലാതെ പരക്കാർ താല്പര്യമാണ്, അല്ലാതെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യമല്ല.
അടിപൊളി. ആ ആ അല്ല അല്ല, ആ
അത് കുട്ടിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കുട്ടീൻ്റെ ഫാദറിനും സപ്പോർട്ട് വേണ്ടേ.
കാര്യമില്ല, സപ്പോർട്ട് വേണം. അപ്പോൾ വരക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
എൻ്റെ പേര് വിനു.
വിനു.
വിനു,
അപ്പോൾ വിനു ആണ് നമ്മളൊരു പിന്നെ ഇഷ്ടപ്പെട്ട് നമ്മൾ ചിത്രം വരച്ച് വന്ന ഒരാളാണ്. ഇദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾ ആലോചിക്കണം. ഇദ്ദേഹത്തിൻ്റെ കഴിവിനെ ഇദ്ദേഹം പുറത്തറിയിക്കണം അല്ലേ?
അത്രേ ഉള്ളൂ.
പുറത്തറിയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ മെക്കാർട്ടിനൊരു പേരുണ്ട്, നമ്മൾക്ക് മെക്കാർട്ട് ആർട്ടിസ്റ്റ്.
ആ ആ ആ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇത്ര ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഇവരുടെ കഴിവിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം അല്ലേ?
ഞാൻ
നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇത്ര ആളുകൾ മുന്നോട്ട് വരിക. ഇദ്ദേഹത്തിനെ മനസ്സുപാടെ കാണണം. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വരക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക് അല്ലേ?
പിന്നെ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ സന്തോഷത്തോടെ മൂപ്പര് തരുന്നു, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു.
ആയിക്കോട്ടെ,
Thank you, thank you. എന്നത് പൊട്ടിക്കട്ടെ.
ഞാൻ പഠിക്കാം.
അയ്യവ, ഫുള്ള് അടിപൊളി പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് കാര്യമായിട്ട് നമ്മൾ വരക്കൽ? എന്താണ്?
നമ്മൾ Pencil drawing ആണ്.
ആ ആ
അപ്പോൾ അനുസരിച്ചുള്ള Droying കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ ആ അയ്യവ, ആ ആ ഇത് നല്ല ഫ്രെയിമൊക്കെ ചെയ്ത് അല്ലേ?
അപ്പോൾ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റും കൂടിയാണിത്. എന്താ ഫ്രെയിമൊക്കെ ഒക്കെ സെറ്റപ്പ് ഉണ്ട്.
അടിപൊളി, മാഷാ അല്ലാ, തകർത്ത്. ഫോട്ടോ വരച്ച് നോക്കുകയാണ് നിങ്ങൾ. ഫ്രെയിമൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് നമ്മൾ ഫ്രെയിം നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി വെയിറ്റ് ഉണ്ട് ഇതിന്.
ആ ക്വാളിറ്റി വെയിറ്റും ഉണ്ട് അല്ലേ?
അതെ, ഞാൻ വരച്ചതാണ്.
ഇത് നിങ്ങൾ തന്നെ വരച്ചാലേ? അടിപൊളി ഡീറ്റെയിലിംഗ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് സന്തോഷം, നന്ദി. എന്താ നമ്മളെ വ്യൂവേഴ്സിനോട് പറയാല്ലേ?
നമ്മൾ വ്യൂവേഴ്സിനോട് പറയാൻ എല്ലാവർക്കും നല്ല കഴിവും കൊടുക്കട്ടെ.
ആ ആ ആ ആ
അതേമാതിരി അൻഫാൽക്കൻ്റെ മാതിരി എല്ലാവരും ബിസിനസ് എടുത്തിങ്ങാണ്ട് നല്ല എത്തട്ടെ വിചാരിക്കുന്നു.
അത് നിൽക്കട്ടെ. അതേപോലെ നിങ്ങളും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. വീഡിയോ കാണുന്നവരൊക്കെ യൂട്യൂബ് ചാനലുണ്ടോ?
പിന്നുണ്ട് യൂട്യൂബിൽ നമ്മൾ തുടങ്ങിയിട്ടില്ല.
ആ ആ
നമ്മൾ ഈ വർക്ക്ഷോപ്പ് മേഖല ആയതുകൊണ്ട് അവിടേക്കും പോകണം.
ആ ആ
പിന്നെ നമ്മൾ ഈ യാത്ര ഉണ്ടെങ്കിൽ വരക്കണത് ഉറക്കം ചൂപ്പില്ലാതെ നമ്മൾ റീൽ വരക്കണം.
വരക്കണത്.
പക്ഷെ എന്താ വെച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റിക്ക് വരച്ചു കൊടുക്കും, നമ്മൾ വരച്ചു കൊടുക്കും.
ആ ആ ആ
അതനുസരിച്ച് നമ്മൾ എമൗണ്ട് വെക്കുന്നുണ്ട്.
ആ
അത് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുസരിച്ച് എമൗണ്ട് കൊടുക്കും.
എമൗണ്ട് വെക്കും.
വണ്ടീൻ്റെ മാറ്റണം, വണ്ടിക്കാണ് ബ്രാൻഡ്, വണ്ടിക്കാണ് വണ്ടീൻ്റെ ഏറെ നല്ല വണ്ടിക്ക് നല്ല വില.
അതെ അതെ, വണ്ടിക്കല്ലേ വില, നല്ല വണ്ടിക്ക് നല്ല വില വരും. ആ ആ വരക്കണേനും ക്വാളിറ്റി കൂടിയവും വരച്ചു തരും, ക്വാളിറ്റി കുറഞ്ഞവും വരച്ചു തരും.
അതേമാതിരി തന്നെയാണ് നമ്മൾ വരക്കണത്. അതെ, അതനുസരിച്ച് വരച്ചു തരും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഓർഡർ ചെയ്യുക. കാരണം ഓർഡർ ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്?
ഓർഡർ ചെയ്യേണ്ടത് നമ്മളെ മെക്കാർട്ടിൽ കയറിങ്ങാണ്ട് നമ്മളെ നമ്പറുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ കയറിയാണ്, വാട്സപ്പ് ഉണ്ട്, അതിൽ ഉണ്ട്.
ആ മെക്കാർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജാ, പേജ്. വാട്സപ്പ് ഉണ്ടോ? വാട്സപ്പ് നമ്പർ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഈ
നമ്മൾ മെക്കാർട്ടിൻ്റെ പേജിൽ നമ്മൾ നമ്പറും കൊടുത്തേക്കണ്, നമ്പറുണ്ട്.
നമ്പറും കൊടുത്തു. ആ ആ ആ ഉഷാറാക്കി തരാം.
അതിൽ ഫോളോ ചെയ്തെങ്ങാണ്ട് നമ്മളെ പേജിനൊന്ന് ഉഷാറാക്കി എടുക്കുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും എല്ലാവരും നല്ലവരായ നല്ല മനസ്സിൽ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണലുണ്ട്.
തന്നെ
നമ്മളെ സപ്പോർട്ട് ചെയ്യണ മാതിരി നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും.
അത്ര.
അപ്പോൾ മൂപ്പരെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇൻസ്റ്റാഗ്രാമില്ലോലൊക്കെ ഒന്ന് കയറി ആ ഇൻസ്റ്റാഗ്രാം പേജിൽ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. മൂപ്പരെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഫോട്ടോ ഫ്രെയിം ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂപ്പരൊന്ന് വിളിച്ചിട്ട് ഒന്ന് ഓർഡർ ചെയ്യുക. ഓരോരുത്തരും ഓരോ ഓർഡർ കൊടുക്കും. കാരണം മൂപ്പര് ബിസിനസ്സാണല്ലോ. എത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കും നമ്മളെ ആൾക്കാർക്ക്?
ഇതൊക്കെ നമ്മൾ ഈ റേറ്റ് നമ്മൾ എന്താ വെച്ചാൽ ഒരു 1500 ഉറുപ്പ്യക്ക് സെറ്റാക്കും.
ആ ആ സെറ്റാക്കും.
ഇത് 1500 ഉറുപ്പ്യ ഫ്രെയിമും കാര്യങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ഫ്രെയിം കാര്യങ്ങൾ ഒക്കെ
വീട്ടിലേക്ക് നമ്മൾ പോണ പൈസ കൊണ്ട് നോക്കില്ല, വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കലുണ്ട്.
നോക്കാൻ എത്തിച്ചു കൊടുക്കും. അതായത് മൂപ്പര് നമ്മളൊരു ഫോട്ടോ പ്രിൻ്റ് എടുത്ത് ഫോട്ടോഷോപ്പിൽ നിന്ന് എടുത്താണ്ട് ഫ്രെയിം ചെയ്യാൻ ചിലപ്പോൾ ചെറിയ പൈസ വരുള്ളൂ. ഇത് മൂപ്പര് നിങ്ങളെ ഫാമിലി ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് വരച്ച് നല്ല ഫ്രെയിം ചെയ്ത് നിങ്ങളെ വീട്ടിലാളെ എത്തിച്ചു തരും.
വരച്ച് ഉഷാറാക്കി ഫ്രെയിം ചെയ്ത്.
ഒരു സംരംഭകനാണ്. ഒരു ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കൈവിടരുത് അല്ലേ?
അതെ
അപ്പോൾ മൂപ്പരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ.
ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് ഒരു 26 വയസ്സ്.
26 വയസ്സായി. ഇപ്പോൾ എത്രാം ക്ലാസ് മുതൽ വരക്കുന്നുണ്ട്?
ഞാൻ ചെറുപ്പം മുതൽ ട്രയൽ ചെയ്യുന്നു.
ആ
ട്രയൽ ചെയ്യും. പിന്നെ ഞാൻ വർക്ക്ഷോപ്പ് മേഖലയിൽ കൂടി പോയി.
വർക്ക്ഷോപ്പ് എന്ത് പണി എടുക്കണം ഇപ്പോൾ?
ഞാൻ വർക്ക്ഷോപ്പ് മേഖല വർക്ക്ഷോപ്പ് എടുക്കും, മറ്റേ വണ്ടി ബൈക്ക്, പിന്നെ വർക്ക്ഷോപ്പ് എടുക്കും, പിന്നെ കൂലിപ്പണി എടുക്കും, കൂലിപ്പണിക്കും പോവും, എല്ലാ വർക്കും ചെയ്യും.
ആ ഏത് വണ്ടി? ബൈക്കിൻ്റെ വർക്ക്ഷോപ്പ്. ആ എടുക്കും, പോവും, വരക്കും ചെയ്യും. അപ്പോൾ ഈ കലാകാരനെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. നമ്മൾ കരുവാറിൻ്റെ അത്യാവശ്യം ആൾക്കാർ അറിഞ്ഞിരിക്കണ്.
ആ ആ ആ ആ അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഈ കലാകാരനൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.
അപ്പം കരുവാറിൻ്റെ ഒന്നുകൂടി ഫേമസ് ആക്കാൻ ചെയ്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാത്തേക്കും എത്തട്ടെ എന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ഓനൊരു ലൈക്ക് കൊടുക്കണം, ഓനെ കമൻറ്റ് ചെയ്യണം, ഓനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത്ര നല്ലതായിട്ട്, ഞാൻ വെറുതെ പറയല്ല, ഇത്രയും അടിപൊളിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വരക്കാൻ കഴിവില്ല ഒരാൾ നമ്മൾ ആരും അറിയാതെ പോകരുത് അല്ലേ?
അല്ല ഞാൻ അടിപൊളി.
അപ്പോൾ അടിപൊളി. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ പിന്നെ നമ്മളെ ആൾക്കാർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യും.
അതെ, ആയിക്കോട്ടെ.
അപ്പോൾ എന്താ ഇത്രയും കാലം ഇത് തരായിനി
അത് തിരക്കിലായിരുന്നു, എല്ലാവരും തിരക്കിലല്ലേ, അത്രയല്ലേ.
തന്നെ? അതെ, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, അറിയായിട്ടാണ്. അറിഞ്ഞിക്കണമെങ്കിൽ ഞാൻ അപ്പം തന്നെ നിങ്ങളെ അവിടെ വന്നിട്ട് ഞാൻ വാങ്ങിയിരുന്നു. Very sorry, ആ ആ തിരക്കിലല്ലേ പോരണം.
ഞാൻ നമ്മളെ തിരക്കിൽ എന്നോടൊക്കെ കോണ്ടാക്ട് ചെയ്തു. ഓനും തിരക്കിലാണ്, എല്ലാവരും തിരക്കിലല്ലേ, എല്ലാവരും ബിസിനസ് മൈൻഡ് കൂടി പോണ ആൾക്കാർ.
അതെ,
ബിസിനസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒരു കയറ്റി ഇറക്കാനുള്ളൂ.
ആ ഉയർച്ച ഉണ്ടാവും. അപ്പോൾ ഇനിയും നിങ്ങളും തിരക്കിലാണ്, നിങ്ങളും ഒരുപാട് തിരക്കിലാവട്ടെ, ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ കേട്ടോ.
തിരക്കിലാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
ഒരുപാട് സന്തോഷം, thank you.
ഒരു
ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. യെസ്, ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിലിടാം.
ഇടാ.
അടിപൊളി കേട്ടോ. നമുക്ക് കൊളാബറേറ്റ് ചെയ്ത് തന്നെയാണ്.
ചെയ്യാം.
ആരും ഞാൻ പെട്ടെന്ന് കൊളാബറേറ്റ് ചെയ്യലില്ല, നിങ്ങളെ ഞാൻ കൊളാബറേറ്റ് ചെയ്യും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെ പേജിനൊന്ന് ബുക്ക് നമുക്ക്. അപ്പോൾ ഈ ഫോട്ടോ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി ലൈക്ക് ചെയ്യും, മൂപ്പരെ പേജ് ഒന്ന് ഫോളോ ചെയ്യ് അല്ലേ, സപ്പോർട്ട് ചെയ്യും.
കയറിയിട്ട് ലൈക്ക്, അതെ, സപ്പോർട്ട് ചെയ്യേ.
ആ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലവരൊക്കെ ഒന്ന് കയറി. ഫേസ്ബുക്ക് ഉണ്ടോ നിങ്ങൾക്ക്?
ഫേസ്ബുക്ക് നമ്മൾ ഇതൊക്കെ ഇല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാം മാത്രമേ പോണുള്ളൂ.
ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ അല്ലേ? എന്നാൽ ഇനി ഫേസ്ബുക്കും യൂട്യൂബും തുടങ്ങണം.
ഫേസ്ബുക്ക് യൂട്യൂബ് ഉണ്ടാക്കണ്ട്, ഞാൻ വീഡിയോ ഉണ്ടാക്കണ്ട്.
അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ വീഡിയോ ഇടണം. അപ്പോൾ നിങ്ങളൊന്നും പാടെ ജനങ്ങൾ തിരിച്ചറിയും കേട്ടോ.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഞാൻ വരണ്ട്.
ചാനലൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, നമുക്ക് എന്ത് വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൽ ഓരോ വീഡിയോ ഇടുക, കുട്ടികൾക്ക് പിന്നെ കഴിവില്ല കുട്ടികളെ പഠിപ്പിക്കുക, പാവപ്പെട്ട കുട്ടികളെ ഫ്രീ ആയി പഠിപ്പിക്കുക അല്ലേ, അതൊക്കെ ഉണ്ടല്ലേ.
പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുണ്ട്, എല്ലാ മേഖലയുണ്ട്, എല്ലാ മേഖലയുണ്ട്.
അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കും, നമുക്കും വരക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ഉണ്ട്, ആയിക്കോട്ടെ
ആ അപ്പേ ഒരുപാട് സന്തോഷത്തോടെ നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളൊരു സമ്മാനം, ചെറിയൊരു ക്യാഷ് അവാർഡുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യട്ടോ. അതേപോലെ നമ്മളൊരു ഓർമ്മക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ കിട്ടിയൊരു സമ്മാനമാണ് ഒരു ടൊയോട്ട ഫോർച്യൂണർ.
അതെ, ആയിക്കോട്ടെ, അതെ ആയിക്കോട്ടെ.
നമ്മളൊരു ഓർമ്മക്ക് നിങ്ങൾ സൂക്ഷിക്ക് കേട്ടോ. ആ എത്തട്ടെ.
എല്ലാവരും നല്ല രീതിയിൽ എത്തട്ടെ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, നന്ദിയുണ്ട്.
ആ ആ ആ ആ ആ ആ വാങ്ങുക.
എല്ലാവരും അൻഫാലിക്കനെ എല്ലാവരും വരിക, അൻഫാലിൻ്റെ വണ്ടികൾ എല്ലാവരും വാങ്ങുക.
ആ ആ സപ്പോർട്ട് ചെയ്യാം.
അതേമാതിരി എല്ലാവർക്കും നല്ല കഴിവ് കൊടുക്കട്ടെ, എല്ലാവരും നല്ല എത്തട്ടെ.
അതെ, എല്ലാവരും നല്ല ഉയർച്ചയിലെത്തട്ടെ. ഇദ്ദേഹത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ പ്രാർത്ഥനയിലുണ്ടാവും. ഇനി എപ്പോഴും വരണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉണ്ടാവും.
എൻ്റെ നമ്പർ ഇപ്പം ഞാൻ തരും. ഇനി ഞാൻ തിരക്കിലാണെന്ന് വിളിച്ചാതിരിക്കണ്ട, എന്നെ വിളിച്ച ഓൾ ടൈമിൽ കിട്ടും നിങ്ങൾക്ക്.
ഇല്ല ഇല്ല, കിട്ടും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.